ഹലോ, ഈ പാലം ഏതാണെന്ന് മനസ്സിലായോ? നമ്മുടെ ഭാരതപുഴ പാലം കേട്ടോ. നമ്മൾ പള്ളിയിലോട്ട് പോവാണേ. അപ്പോൾ തിരി അങ്ങോട്ട് പോകുമ്പോൾ എടുത്ത വീഡിയോയാണേ ഇത്. നമ്മൾ കഴിഞ്ഞ് നല്ല മഴയത്താണ് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പഴയ പാലം അതൊക്കെ പൊളിഞ്ഞു പോയത്. ഇതാ ഇപ്പം നല്ല മഴയുള്ള ടൈമിലെടുത്ത, അതാ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോയാണ്. അന്നൊക്കെ നല്ല മഴയാണല്ലോ, ഇപ്പോൾ കുറച്ച് മഴയൊക്കെ കുറഞ്ഞു. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിട്ടോ. ഇനി തിരിച്ച് വരുമ്പോൾ ഉള്ള വീഡിയോ ഇടാവേ.
ഇത് നമ്മൾ പള്ളിയിൽ പോയി തിരിച്ച് വരുമ്പോഴത്തെ വീഡിയോ കേട്ടോ. നേരത്തെ ഇട്ടത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ, ഇത് നമ്മൾ പാലക്കാട് നിന്ന് നേരെ തിരിച്ച് തൃശ്ശൂരേക്ക് പോരും കേട്ടോ. ഈ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറം എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. പിന്നെ ഇത് മഴയൊക്കെ നിറഞ്ഞ്, അല്ല മഴയൊക്കെ പെയ്ത് നിറഞ്ഞ് കിടക്കുമ്പോഴത്തെ വീഡിയോയാണ്. അതാണ് വെള്ളമൊക്കെ ഇത്ര കേട്ടോ. ഇപ്പോൾ കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇതാ ആ ദൂരെ കാണുന്ന കേട്ടോ ട്രെയിൻ പാളം. അതിലെയാണ് നമ്മൾ ഷൊർണൂർക്കുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രെയിനുകൾ പോകുന്നത് കേട്ടോ. ഷൊർണൂർക്കുള്ളതല്ല, ഷൊർണൂരേക്കാണ് അത് നേരെ ചെന്നെത്തുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാട്ടോ ആ പാലം ചെന്നെത്തുന്നത്. പിന്നെ എന്താ പറയുക, നമുക്കിതിന് മുന്നേ ഒരു ചാനലുണ്ടായിരുന്നു, മാത്തപ്പൻസ് വ്ളോഗ്സ് എന്ന് പറഞ്ഞ്. അത് നമ്മളൊരു ഏകദേശം ഒരു ആയിരം ആയിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അറിവില്ലായ്മ കൊണ്ട്, അതായത് കുറച്ച് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വന്നപ്പം മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പിന്നെ ഇപ്പോൾ കുറേ റൂൾസൊക്കെ വന്നല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതിലേക്ക് ഇതായില്ല. പിന്നെ ആ അതിൻ്റെ ഒപ്പം തുടങ്ങിയതായിരുന്നു കേട്ടോ നമ്മൾ ഈ ചാനൽ. പക്ഷേ വീഡിയോ ഒന്നും അധികം ഇടാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പതിയെ ഇതൊക്കെ ഒന്ന് ഇട്ട് തുടങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെന്താ പറയാൻ, ആ ആ ഇതിങ്ങനെ വെള്ളമൊക്കെ നിറഞ്ഞിങ്ങനെ പോവുക. നമ്മൾ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉച്ച സമയമാണ്. പിള്ളേരുടെ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞ് ഈ ടൈമിലാട്ടോ പള്ളിയിൽ നിന്ന് പോകുന്നത്. ഇതാ ആ കാണുന്ന ബിൽഡിങ്ങൊക്കെ പഞ്ചകർമ്മയുടെ കേട്ടോ, പഞ്ചകർമ്മ ആയുർവേദ ഹോസ്പിറ്റൽ. പിന്നെ ഈ പാലത്തിൻ്റെ തൊട്ട് കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കേരള കലാമണ്ഡലം. അതിൻ്റെ വീഡിയോയൊക്കെ നമ്മൾ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതാ ഇവിടെ ഇപ്പം വെള്ളമൊക്കെ കൂടി നിൽക്കുന്നതുകൊണ്ടാണ് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ, രണ്ട് മൂന്ന് മാസം മുന്നേ, ദിവസമല്ല രണ്ട് മൂന്ന് മാസം മുന്നേ നില നിള ബോട്ട് ക്ലബ്ബൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളം കൂടി നിൽക്കുന്നതുകൊണ്ടൊന്നും ഇപ്പം ആരും അത് പ്രവർത്തിക്കുന്നില്ലെന്ന് അറിഞ്ഞു. അല്ലാതെ കുള്ളി കുട്ടികളുടെ പാർക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോഴും പ്രവർത്തിച്ച് വരുന്നുണ്ട്. ദാ ആ ബിൽഡിങ്ങൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ് കേട്ടോ, പഞ്ചകർമ്മയുടെ ഭാഗമാണ്. പിന്നെ നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം കലാമണ്ഡലത്തിന് മുന്നേ ആയിട്ട് വള്ളത്തോൾ മ്യൂസിയമുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് വേറെ ഒരു ദിവസം എല്ലാ വീഡിയോയിലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കണ്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വോയിസിനൊക്കെ കുഴപ്പങ്ങളുണ്ടാവും. ഇനി വരുന്ന വീഡിയോയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ശരി.